Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ ദിവസം കോൺഫ്ലിക്റ്റിൽ ആരംഭിച്ച് വിഷമത്തിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചതിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ചീറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഹാർട്ട് ബ്രേക്ക് ഇവർക്കുണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ന്യൂ മൂണിൻ്റെ ആ ഒരു എനർജി വളരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ. വരാൻ പോകുന്ന മൂന്ന് ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയിൽ പല ഫ്ലക്ച്വേഷനും കാണാൻ സാധിക്കുന്നതാണ് എന്ന് ഞാൻ നേരത്തെ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ എനർജി വന്നിട്ട് വളരെ കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. എന്ത് ഡിസിഷൻ എടുക്കുന്നെങ്കിലും ന്യായത്തിൻ്റെ രീതിയിൽ ഇവർ ഡിസിഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജി വളരെ ഹെവി ആയിരിക്കാം, പക്ഷേ ശനി ഭഗവാന്റെ ആ ഒരു ദൃഷ്ടിയിൽ നിന്ന് ആർക്കും ഒരിക്കലും രക്ഷപ്പെടുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേരെ ന്യായം ചെയ്യുന്നതാണ്. ചില ആൾക്കാർ പറയാറില്ലേ, ഞാൻ എന്ത് മോശകർമ്മം ചെയ്താലും എനിക്കൊരു ശിക്ഷയും കിട്ടുന്നില്ല, വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള പവർ എനിക്ക് തോന്നുന്നു എന്ന്. ചില ആൾക്കാർ പറയുന്നു, നമ്മൾ ജീവിതത്തിൽ ഒരു മോശകർമ്മവും ചെയ്യുന്നില്ല, പക്ഷേ ദൈവത്തിൻ്റെ ദൃഷ്ടി എന്താ നമ്മളിൽ വരാത്തത് എന്ന്. ചില ആൾക്കാർ പറയും, എന്ത് ചെയ്യാനാ, എനിക്ക് അങ്ങനെയുള്ള കർമ്മം ചെയ്യേണ്ടി വരുന്നു, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പേടിയുമുണ്ട്, എന്തെങ്കിലും ശിക്ഷ കിട്ടുമോ എന്ന്. ഇവിടെ മനുഷ്യർ അങ്ങനെ ചെയ്യാൻ കാരണം അവർക്ക് മറ്റുള്ളവരുടെ പൈസ പോലെ നമുക്കും പൈസ ഉണ്ടാക്കണം, അങ്ങനെ ആ ഒരു ആവശ്യമില്ലാത്ത ആ ഒരു പൈസ ഉണ്ടാക്കണമെന്നുള്ള മോഹത്തിലാണ് ഓരോ മനുഷ്യനും ഓരോ തെറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ശനി ഭഗവാന്റെ ദൃഷ്ടി അത് എല്ലാവരുടെ മേലും ഉണ്ട്. അത് ശരിയായ സമയമാകുമ്പോൾ അവരുടെ കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളിപ്പോൾ നല്ല കർമ്മമാണ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് നല്ല കർമ്മത്തിൻ്റെ ഫലം കിട്ടും. പക്ഷേ നിങ്ങൾ കുറച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. അതേപോലെ മോശകർമ്മം ചെയ്യുന്നവർക്കും മോശകർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും കിട്ടും. അതായത് എപ്പോഴാണോ നമ്മുടെ പുണ്യകർമ്മത്തിൻ്റെ ഫലം അവസാനിക്കുന്നത്, അപ്പോൾ നമ്മൾ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ആ ഒരു ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ എത്ര മോശം കർമ്മം ചെയ്തിട്ടും നിങ്ങൾക്ക് ശിക്ഷ കിട്ടുന്നില്ലായിരിക്കും. കാരണം നിങ്ങൾ കുറേ പുണ്യകർമ്മങ്ങൾ നിങ്ങൾ പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ ഫലമായിരിക്കാം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ മോശകർമ്മത്തിൻ്റെ ആ ഒരു സമയം വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മോശകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ശനി ഭഗവാന്റെ കണ്ണിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല. ശനി ഭഗവാനാണ് നമുക്ക് കർമ്മത്തിൻ്റെ ആ ഒരു ഫലം തരുന്നത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലും ഇതേപോലെ പല കർമ്മങ്ങളും ഇവരുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അനുസരിച്ച് ഇവർക്കിപ്പോൾ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നേ പറ്റത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം എടുക്കുന്നതാണപ്പോൾ. ഇവിടെ ഓരോരോ മനുഷ്യരും ഇവരുടെ ലൈഫിൽ വരികയാണ്. അവർ കഴിഞ്ഞ ജന്മത്തിൽ ഇവരുമായിട്ട് ബാഡ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഇവരെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾ ഇവരുമായിട്ട് വഴക്കിടുന്നു, ഹാർട്ട് ബ്രേക്ക് കൊടുക്കുന്നു, ഇവർക്ക് ചതിക്കുന്നു, ഇവരെ നെഗറ്റിവിറ്റിയാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇവരുടെ റെസ്പെക്റ്റിൽ എന്തെങ്കിലും സംഭവിക്കുക, അല്ലെങ്കിൽ ഇവരുടെ മേൽ എന്തെങ്കിലും മോശമായ ബ്ലെയിം സ്ഥാപിക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. ഇവർക്ക് ഇത്രമാത്രം അറിവുണ്ടായിട്ടും നോളജ് ഉണ്ടായിട്ടും അവർക്കിപ്പോൾ തോന്നുന്നത് എന്തോ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് ഇവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു എന്നാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പശ്ചാത്താപം ഇവർക്കുണ്ടിപ്പോൾ. ഇവിടെ ഇവർ പാസ്റ്റിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ എന്തോ ഒരു സത്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചതെങ്കിൽ ഇവർ നിങ്ങൾക്ക് ഒരു സത്യം ചെയ്ത് തന്നിട്ടുണ്ടാകുമായിരിക്കും. അതായത് ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള. ഇവിടെ നിങ്ങൾക്ക് ചെയ്തു തന്ന ആ ഒരു സത്യം അവർ ഇപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും ശനിദേവൻ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. ഇനിയെങ്കിലും നിങ്ങൾ മാറുവാൻ ശ്രമിക്കൂ, നിങ്ങളുടെ വാക്ക് നിങ്ങൾ പാലിക്കൂ എന്ന് ശനിദേവൻ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ശനി ഭഗവാന്റെ ആ ഒരു വാക്ക് കേട്ടിട്ട് ഇനിയെങ്കിലും ശരിയായ ഒരു ഡിസിഷൻ എടുത്തില്ല, വീണ്ടും അതിമോഹം, അതായത് അതിയായ പണത്തിൻ്റെ അതിമോഹത്തിൽ വരികയാണ് എങ്കിൽ ഉറപ്പായിട്ടും സിറ്റുവേഷൻ ഇനിയും വളരെ മോശമാകുന്നതാണ്. ഹാർഷായിട്ടുള്ള സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ശനി ഭഗവാൻ ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതായത് നിങ്ങൾ പോകുന്ന വഴി തെറ്റാണ്, ആ വഴി പോകരുത്, നിങ്ങൾ ഈ വഴി പോവുക, നിങ്ങൾ ശരിയായ ന്യായത്തിൻ്റെ രീതിയിലുള്ള ഡിസിഷൻ എടുക്കുക. പക്ഷേ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിയായ പണമുണ്ടാക്കണമെന്ന മോഹത്തോടെ തെറ്റായ വഴിയിലോട്ട് പോകും. അപ്പോൾ കുറച്ചും കൂടെ സിറ്റുവേഷൻ ഇവരെ വലി വരിഞ്ഞു മുറുക്കും. അപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ശനി ഭഗവാൻ ഇവരെ നേരായ വഴിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഇവർക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖത്തിലാണ്. നിങ്ങളോട് ഭയങ്കരമായിട്ട് അട്രാക്ഷനുണ്ട്, നിങ്ങൾക്ക് ന്യായം തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവർ എനർജി ഭയങ്കര ഹെവിയാണ് ഇവരുടെ. അപ്പോൾ എന്താ തീരുമാനം എടുക്കേണ്ടത് എന്ന് ഇവരുടെ കയ്യിലാണ് ഉള്ളത്. ശരിയായ വഴി പോണോ മോശമായ വഴി പോണോ എന്നുള്ള തീരുമാനം ഇവരാണ് എടുക്കേണ്ടത്. ഇവരുടെ എനർജിയിൽ ഒരു വലിയ ചേഞ്ച് കൊണ്ടുവരുവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് യൂണിയൻ, നിങ്ങളുമായിട്ട് മാരേജ്, ഇതൊക്കെയാണ് ആഗ്രഹം. ഇവരുടെ വിഷും അതാണ്. പക്ഷേ ഇനി ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ മാനിപ്പുലേഷനിൽ ഇവർ വീഴാതിരുന്നാൽ അത്രയും നല്ലത്. കാരണം ഇപ്പോൾ ശനി ഭഗവാൻ അവർക്ക് നല്ല ബുദ്ധി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ ഇവരുടെ മനസ്സിനെ പറഞ്ഞ് മാനിപ്പുലേറ്റിംഗ് ചെയ്താൽ അവർ ആ വഴിയിൽ കൂടെ പോവുകയാണ് എങ്കിൽ ഇവരുടെ സിറ്റുവേഷൻ കൂടുതൽ മോശമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക ഇവർക്ക് നല്ല ബുദ്ധി കൊടുക്കുവാൻ വേണ്ടി. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ലതാണ്, പക്ഷേ ഈ സമയം നിങ്ങൾക്ക് വളരെ ഹെവിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ എനർജി വളരെ ഹെവിയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling. ഇനി nextaction എന്താണെന്ന് നോക്കാം. nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് പത്ത് തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റെസൊണേറ്റ് ആകുമെന്നാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ റിലേഷൻഷിപ്പിൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും നിങ്ങളെക്കുറിച്ച് അവരുടെ ഫാമിലിയോട് സംസാരിക്കുന്നതായിട്ടുമുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഇനി ഇവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ വളരെയധികം പ്ലാൻ ചെയ്ത് ഇങ്ങനെ കാര്യങ്ങൾ പറയണം, ഫാമിലിയോട് ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ ആക്ഷൻ എടുക്കണം, ഇങ്ങനെ ഡിസിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഒരു കാര്യങ്ങളെല്ലാം ഫാമിലിയോട് എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും person just go with flow ആ ഒരു എനർജിയിലാണ് ഉള്ളത്. എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും എടുക്കട്ടെ, പക്ഷേ പറയാനുള്ളത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ ഇഷ്ടം പറയും എൻ്റെ പേരൻസിനോട്. അങ്ങനെയുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം ഇവർ ഇനി കൂടുതലായിട്ട് ഡിലേ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഇനി ഇവർക്ക് എത്രയും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കണം, ആ ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. ഇവിടെ എന്തായാലും ഇവർ ഒരു സ്റ്റാൻഡ് എടുക്കണം, ഒരു ആക്ഷൻ എടുക്കണം, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. എന്തായാലും ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് എന്തോ ഒരു ട്രിഗർ കിട്ടിയിട്ട് ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ചില ആൾക്കാരുടെ പേഴ്സൺ. അപ്പോൾ നിങ്ങൾ കുറച്ച് അവെയറായിട്ടിരിക്കുക, ഇവരോട് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാൻ പോകണ്ട നിങ്ങളായിട്ട്. ഇതിന് ശേഷമുള്ള സമയം വളരെ നല്ല ഒരു സമയമായിരിക്കും നിങ്ങൾക്ക്. കുറേ ആൾക്കാർക്ക് ക്ലാരിറ്റി കിട്ടുന്നതാണ് അവരുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പേടിക്കുന്നു, ഓപ്പോസിറ്റുള്ള വ്യക്തി ഞാനത് പറയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നോട് റിയാക്ട് ചെയ്യുന്നത് എന്നാലോചിച്ച് ഹൈഡ് ചെയ്ത് വച്ചിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ തുറന്ന് പറയുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്തത് അതിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ആരുടെയെങ്കിലും വേണ്ടി ദേഷ്യമൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു ദേഷ്യമെല്ലാം കളഞ്ഞ് ഫൊർഗീവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ അവരോട് പറയാനുള്ളത് അത് പറയുക. എന്നിട്ട് അവർ അവരുടെ മേൽ ഒരു ബ്ലെയിമും ചെയ്യാൻ പാടില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിച്ചത്. അതുകൊണ്ട് അതെല്ലാം മാറ്റുക. കാരണം നിങ്ങൾ ക്രോധം മനസ്സിൽ വച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ലാസ്റ്റ് ദൂഷ്യമായി മാറുന്നതാണ്. കുറേ ആൾക്കാർ അവരുടെ ഉള്ളിലെ സോളിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ന്യൂ മൂൺ ഫുൾ മൂൺ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ശരിയായ സമയമാണ്. അതായത് നിങ്ങൾക്ക് ഉള്ളിലുള്ള സോളിനെ അറിയുവാൻ നിങ്ങൾക്ക് നല്ലൊരു സമയമാണിത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എന്തായാലും മെഡിറ്റേഷൻ ചെയ്യുക.
ചില ആൾക്കാർക്ക് ന്യൂ മൂൺ വരുമ്പോൾ മോശമായ ചിന്തകൾ വരുന്നു, എൻ്റെ ഭാഗ്യം എന്താ ഇങ്ങനെ, എനിക്കൊന്നും തന്നെ നല്ലത് സംഭവിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശരിയായ ഒരു വഴി മെഡിറ്റേഷനാണ്. ഇവിടെ എനർജി ഹെവി ആയതുകൊണ്ട് നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പൂജകൾ ചെയ്യുക, കോവിലിലോ പള്ളിയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് ദർശനം ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആകും. ഇല്ല എങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, ചെടികളോടും മൃഗങ്ങളോടും സമയം സ്പെൻഡ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പൂജ ചെയ്യാൻ തോന്നുന്നില്ല, അമ്പലത്തിൽ പോകാൻ തോന്നുന്നില്ല, പള്ളിയിൽ പോകാൻ തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ ചാലീസ അത് അത് നിങ്ങൾ മൊബൈലിലിട്ടിട്ട് കേൾക്കുക. അപ്പോൾ നിങ്ങളുടെ ചുറ്റിലും എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങളെ വിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.